നമ്മുടെ വീട്ടിലും manimulla പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത്തവണ കുറച്ച് നേരത്തെയാണ് manimullaiയുടെ വരവ്. കഴിഞ്ഞ തവണ ഡിസംബറിൽ ക്രിസ്മസിന്റെ സമയത്ത് കറക്റ്റായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. അത് ന്യൂ ഇയർ വരെ ഉണ്ടായിരുന്നു. വർഷത്തിൽ ഒരിക്കലാണ് പൂക്കുന്നതെങ്കിലും ഇവളുടെ ഒരു ഭംഗിയുണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ? എന്താ പറയണ്ടേ, കോടിക്കണക്കിന് പൂക്കളാണ് ഒരുമിച്ചുണ്ടാവുന്നത്. നമ്മുടെ കണ്ണിനും കുളിർമയേകുന്ന ഒരു മനോഹര ദൃശ്യമാണ് ഇത്. വർഷത്തിലൊരിക്കലാണ് ഇത് പൂക്കുന്നുള്ളൂ എങ്കിലും അടുത്തൊരു വർഷം വരെ നമുക്ക് ഓർക്കാനുള്ളൊരു കാഴ്ച നമ്മുടെ മനസ്സിന് സമ്മാനിച്ചിട്ടാണ് അവൾ മടങ്ങുന്നത്. അത്രയും സുന്ദരിയായിട്ടുള്ള പൂക്കളാണ്. നല്ലൊരു നറുമണമാണ് നമ്മൾ രാവിലെ വാതിൽ തുറക്കുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിലേക്ക് വരിക. അത്രയും നല്ലൊരു സുഗന്ധമാണ് manimulla പൂക്കൾ ധാരാളമായിട്ട് ഇങ്ങനെ വിരിഞ്ഞാൽ. ഈ ഒരു കാഴ്ച നമുക്ക് ഒരു 3-4 ദിവസത്തോളം ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകും.
തേൻ കുടിക്കാനായിട്ട് പൂമ്പാറ്റകളുടെയും ചെറുതേനീച്ചകളുടെയും ബഹളമാണ് ഇവിടെ.
manimulla പൂക്കാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പറയുന്ന ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ.